ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ്ങിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളിത് തയ്യാറാക്കുകയാണെങ്കിൽ കറിയൊന്നും വേണ്ട കേട്ടോ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ പലഹാരം വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊന്നും കറക്റ്റ് അളവില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ, ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ നീർദോശയൊക്കെ തയ്യാറാക്കി എടുക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പൊടിയൊക്കെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ള വെള്ളം ചൂടുവെള്ളമൊന്നും അല്ല കേട്ടോ, സാധാ പച്ചവെള്ളം തന്നെയാണ്. ഇത് നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ബാറ്റർ കിട്ടേണ്ടത് നല്ല രീതിയിൽ ലൂസായിട്ട് തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ നീർദോശയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് ബാറ്റർ തയ്യാറാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ നല്ല പോലെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഞാൻ ഈ ഒരു ലൂസിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു ഫില്ലിങ്സ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഇതുപോലെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് റവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. റവ നമ്മൾ എടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം വലിയ തരികളോട് കൂടിയുള്ള റവ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി ചെറിയ തരിയാണെങ്കിലും കുഴപ്പമില്ല. ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റവ ഞാനിപ്പോൾ ഈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് ഇതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിൽ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവയ്ക്കത് നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പോളം പാലാണ് കേട്ടോ. കാൽ കപ്പ് റവയ്ക്ക് ഞാൻ അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാല് ഒഴിച്ച ഉടനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ റവ പെട്ടെന്ന് കട്ടയാവും. ഇനി ഇതിൽ ചേർത്തിട്ടുള്ള ഈ ഒരു പാല് ഇതാ ഇതുപോലെ ഒന്ന് വറ്റി വരണം കേട്ടോ. നല്ലപോലെ ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ മധുരം വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ ഇതൊന്ന് ലൂസായി വരും കേട്ടോ, പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട്. ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് വരും. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം തേങ്ങ ചിരവിയതാണ്. തേങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. തേങ്ങ ചേർത്തിട്ട് കൂടുതൽ നേരം നമ്മൾ ഇതുപോലെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ ഒരു ഫില്ലിങ്സിന് നല്ലൊരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പാലും തേങ്ങയും റവയൊക്കെ പാടെ ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. ഫില്ലിങ്സൊക്കെ കുറച്ച് തണുത്ത് വരണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ദോശ ചുട്ടെടുക്കാൻ. അപ്പോൾ ഞാൻ പാന് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു തവിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു ദോശ തയ്യാറാക്കി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നാൽ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണ്ട, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ. ലോ ഫ്ലെയിമിലൊക്കെ ആണെങ്കിൽ നമ്മൾ പൊടി വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ഈ ഒരു നീർദോശ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. നമ്മളൊരു മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദോശ ഇവിടെ റെഡിയാവും. അപ്പോൾ അത് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. റവ വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ആയതുകൊണ്ട് തന്നെ തണുത്ത് വന്നപ്പോൾ ചെറുതായിട്ട് കട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ പാല് ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഒറ്റ സൈഡിൽ വേണമെങ്കിൽ അങ്ങനെ മടക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ബോക്സ് ടൈപ്പിലാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സ് ടൈപ്പിലാക്കിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുന്നത്. ചൂടോടുകൂടെ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ സെറ്റായി കിട്ടും. ഇത് നല്ല തിന്നായിട്ടുള്ള ദോശയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മടക്കി എടുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രാവിലെ നമുക്ക് കറിയൊന്നും വെക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കിയാൽ മതി കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും അരിപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഫില്ലിങ്സിനായിട്ട് എടുത്തിട്ടുള്ളതൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.